ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ Sujayi Shihab. ഞാനിപ്പോൾ ഉള്ളത് താവളക്കുളം രണ്ടാം വാർഡ് പൂക്കൈതക്കടവ് റോട്ടിലുള്ളത്. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കാണ്ടായ കാരണം എന്താ വെച്ചാൽ, ഞാനിതുവഴി യാത്ര ചെയ്തപ്പോൾ ഇവിടെ ഒരു മരം കാണാനിടയായി. ഏഹ് എന്താ പറയുക, ഒരു വാഗമരം. അപ്പം അത് വലിയ ഉറപ്പൊന്നും ഉണ്ടാവില്ലല്ലോ, ഈ മരം പണ്ടും ഒരു ഉറപ്പ് ഇല്ല. അപ്പോൾ ഇത് ഏത് നിമിഷം നിലം പൊത്താനായ ഒരു മരമാണിത്. കാരണം ഇതിൻ്റെ അടി അടി മുതൽ മേലെ വരെ പിളർന്ന് നിൽക്കണം, കണ്ടാ ദ്രവിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഭയങ്കര അപകടകരമായ ഒരു മരമാണിത്. ഇത് എടുക്കാണ്ടായ കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ ഇവിടെ എൽ പി സ്കൂള്, അതേപോലെ തന്നെ ഏഹ്, മദ്രസ, ഇതൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ ചെറിയ പിഞ്ചു മക്കൾ ഇതിനെ സ്ഥിരം യാത്ര ചെയ്യുന്ന ഏരിയ ഇതൊക്കെ, ചെറിയ കുട്ടികൾ യാത്ര ചെയ്യണ ഭാഗമാണിത്. അപ്പോൾ ആണാ ഇവിടെ ഒന്ന് ഒടിഞ്ഞു വീണിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഒടിഞ്ഞു വീണിട്ടുണ്ട് ഈ ഭാഗത്ത്. അതിൻ്റെ ഭാഗങ്ങളാണ് ഈ കിടക്കണതൊക്കെ കണ്ടാ. ഇതേപോലത്തെ ഒരു പീസ് ഒരു ചെറിയ കുട്ടിയുടെ തലയിലൊക്കെ വീണ് കഴിഞ്ഞാൽ, നമ്മുടെ ഏഹ്, നമ്മുടെ മക്കളുടെ തലയിൽ വീണ് കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ എന്ന് നമുക്ക് ആലോചിക്കാവുന്നേ ഉള്ളൂ. കണ്ടാ, ഇതിൻ്റെ ഈ മരത്തിൻ്റെ അവസ്ഥ ഒന്ന് ഞാൻ കാണിച്ചു തരാം. കണ്ടാ, അടി മുതൽ മേൽഭാഗം വരെ പിളർന്ന് നിൽക്കണണ്ടാ, വിണ്ട് വിണ്ട് വരികയാണ്, ഉണങ്ങി തരിച്ച് നിൽക്കുകയാണ്, പൊട്ടിക്കണ്. ഇത് ഈ രണ്ടാം വാർഡിലുള്ള ഉത്തരവാദിത്തപ്പെട്ട ആരൊക്കെയാണ്, ആരായാലും കുഴപ്പമില്ല, ഉത്തരവാദിത്തപ്പെട്ട ആരായാലും രണ്ടാം വാർഡിൽ ആരാണോ ഉത്തരവാദിത്തപ്പെട്ട് അവരൊന്ന് ഏഹ്, ഇത് മുറിക്കാനുള്ള ഒരു മുൻകൈ എടുക്കണം. കാരണം ചെറിയ കുട്ടികളെ ജീവന് ഭീഷണിയായി നിൽക്കുന്ന ഈ മരം മുറിച്ച് കളയുക തന്നെ വേണം. കാരണം നല്ലൊരു മരമാണെങ്കിൽ നമുക്ക് അവിടെ നിന്നോട്ടെ എന്ന് വെക്കാം. ഏഹ് മരമൊന്നും മുറിക്കാൻ പാടില്ല. എന്നാലും ഞാൻ പറയാണ്, ഈ മരം ഉണങ്ങിയതിൻ്റെ പേരിൽ മുറിക്കാൻ പറയാണ്. ഇത് മുറിച്ച് കളയ കളഞ്ഞിട്ട് ഇവിടെ കുട്ടികളെ ജീവന് ഭീഷണി മാറ്റി കളയണം. ചെറിയ പിഞ്ചു മക്കൾക്ക് ജീവന് ഭീഷണിയുള്ളൊരു മരമാണിത്. കാരണം ഒടിഞ്ഞു വീണിട്ടുണ്ട്. ഒടിഞ്ഞു വീണ അവശിഷ്ടമാണ് എടുക്കണത്. ഇതണ്ട, അത് ആ ഒരു ഭാഗത്ത് ഒടിഞ്ഞ് എടുക്കണ് കണ്ടില്ല, അതിൻ്റെ കുറ്റിയാണ് എടുക്കണ്. അപ്പോൾ ഇങ്ങനത്തെ മരങ്ങൾ എന്ത് ചെയ്യണം, മുറിച്ച് കളയണം. അപ്പോൾ ഈ രണ്ടാം വാർഡിൽ ഉത്തരവാദിത്തപ്പെട്ട ആരാണോ അവരിത് ഏറ്റെടുത്തിട്ട് ഇത് ചെയ്യണമെന്ന് ഏഹ്, അപേക്ഷിക്കുകയാണ്. കാരണം ചെറിയ മക്കളെ ജീവന് ഭീഷണിയായി കിടക്കണ ഈ മരം എത്രയും പെട്ടെന്ന് മുറിച്ച് കളയണമെന്ന് പറയുന്നു. പിന്നെ അപ്പോൾ പൊതുബോധം ഉണ്ടാവട്ടെ എല്ലാവർക്കും. ഏഹ് ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.